ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ അമ്പത് വിദ്യാർത്ഥികൾ പഠനയാത്രയുടെ ഭാഗമായി കേരള നിയമസഭാ മന്ദിരത്തിൽ സന്ദർശനം നടത്തി ചിറക് പദ്ധതിയുടെയും ചാലക്കുടി സെൻട്രൽ റോട്ടറി ക്ലബ്ബിൻ്റെയും സഹകരണത്തോടെയാണ് മൂന്ന് ദിവസത്തെ പഠനയാത്ര ഒരുക്കിയിരിക്കുന്നത് നിയമസഭാ സ്പീക്കർ എം എം ഷംസീർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ തുടങ്ങിയവരുമായി സനീഷ് കുമാർ ജോസഫ് എം എൽ എ യോടൊപ്പം വിദ്യാർത്ഥികൾ ആശയവിനിമയം നടത്തി ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ എം എൽ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ചിറക് പദ്ധതിയുടെയും ചാലക്കുടി സെൻട്രൽ റോട്ടറി ക്ലബിന്റെയും സഹകരണത്തോടെയാണ് മൂന്ന് ദിവസത്തെ പഠനയാത്ര ഒരുക്കിയിരിക്കുന്നത് അറിവ് സമ്പാദനത്തിനൊപ്പം വിദ്യാർത്ഥിയുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും എം എൽ എ അറിയിച്ചു ചാലക്കുടി സെൻട്രൽ ഡോക്ടറി ക്ലബ്ബ് ഭാരവാഹികളായ ഡോക്ടർ ശ്രീജിത്ത് ഷോബി കണിച്ചായി അരുൺ സി ബി ബിബിൻ മാണിക്കത്താൻ തുടങ്ങിയവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി മീഡിയ ടൈം ചാലക്കുടി